മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ അന്വേഷണം നടക്കുമ്പോൾ ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും കോഴ ആരോപണക്കുരുക്കിലേക്ക്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയെന്ന ആരോപണത്തിൽ റിയാസിന്റെ പേര് ഉയർന്നു വന്നതോടെ സി പി എം വീണ്ടും ചോദ്യമുനയിൽ വിയർക്കുകയാണ്. പി എസ് സി അംഗമാക്കാൻ കോഴിക്കോട്ടെ ഒരു പ്രമുഖ സി പി എം നേതാവ് അറുപത് ലക്ഷം രൂപ കോഴ ചോദിച്ചെന്നും ഇതിൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ നൽകിയെന്നുമാണ് ആരോപണം. കോഴിക്കോട്ടെ ഏരിയ കമ്മിറ്റി അംഗമായ പ്രമോദ് കോട്ടോളിക്കെതിരെ ഉയർന്ന ആരോപണത്തിൽ സി പി എം നടപടിയെടുത്തു കഴിഞ്ഞു. എന്നാൽ റിയാസിന്റെ പേര് പറഞ്ഞാണ് കോഴ വാങ്ങിയതെന്ന ആരോപണം സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. ഏതു വിഷയമെടുത്താലും റിയാസിന്റെ പേര് ഉയർത്തിക്കാട്ടുകയെന്നത് പ്രതിപക്ഷം ശീലമാക്കിയിട്ടുണ്ട്. ഇത്തവണ റിയാസിനെതിരെ ഉയർന്നു വന്നത് കടുപ്പമേറിയ ആരോപണമാണ്. പ്രതിയെന്ന് കരുതപ്പെടുന്ന പ്രമോദ് റിയാസിന്റെ അയൽവാസിയാണെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കോഴ വാങ്ങിയുള്ള നിയമനം തകൃതിയാണെന്ന പ്രതിപക്ഷ ആരോപണത്തിന് കരുത്തു പകരുന്ന സംഭവം കൂടിയാണിത്. കോഴിക്കോട്ടെ കോൺഗ്രസ് വിഷയം ഏറ്റെടുത്തു കഴിഞ്ഞു. സി പി എം മാഫിയകളാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്നാണ് D C C president K Praveen കുമാറിന്റെ ആരോപണം. കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന് പങ്കുണ്ട്. കോടതി നിരീക്ഷണത്തിലുള്ള പോലീസ് അന്വേഷണം വേണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം വേണം. മുഖ്യമന്ത്രിയുടെ കീഴിൽ അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ലെന്നും പ്രവീൺ കുമാർ പറഞ്ഞു. സഖാക്കൾക്ക് പണത്തോടുള്ള ആർത്തി വർദ്ധിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം പാർട്ടി യോഗത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇപ്പോഴത്തെ കോഴാരോപണവുമായി ചേർത്ത് വെക്കുകയാണ് കോൺഗ്രസ്. എം വി ഗോവിന്ദൻ പറഞ്ഞതിനോട് ചേർത്ത് വെച്ച് വേണം അഴിമതി ആരോപണത്തെ കാണാനെന്നും റിയാസിന്റെ മാഫിയ പ്രവർത്തനത്തിന്റെ പല അഴിമതി കഥകളും പുറത്തു വരാനുണ്ടെന്നും പ്രവീൺ കുമാർ വ്യക്തമാക്കി. നിയമസഭയിലും കോഴാരോപണം പ്രതിപക്ഷം ആയുധമാക്കി. ചോദ്യോത്തരവേളയിൽ എം കെ മുനീറിനു വേണ്ടി എൻ ഷംസുദ്ദീൻ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ മുഖ്യമന്ത്രി മറുപടിയും നൽകി. കോഴിക്കോട്ട് നിന്ന് ഉയരുന്ന ഈ ആരോപണത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നായിരുന്നു ഷംസുദ്ദീന്റെ ചോദ്യം. കർശന നടപടി ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. പി എസ് സിക്കെതിരായ ആരോപണം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. ഭരണഘടന ചുമതലപ്പെടുത്തിയതിനനുസരിച്ച് ഫലപ്രദമായി മുന്നോട്ടു പോകുന്ന ഏജൻസിയാണ് പി എസ് സി. അതിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് ഇപ്പോഴത്തേത്. അഴിമതിയുടെ ഭാഗമായിട്ടല്ല പി എസ് സി അംഗങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നതും നിയമിക്കുന്നതും. തട്ടിപ്പുകൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായി അതിനുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി മറുപടി നൽകി. പി എസ് സി അംഗങ്ങൾക്ക് നൽകുന്ന ശമ്പളം വർദ്ധിപ്പിക്കാൻ സർക്കാർ ആലോചിക്കുകയാണ്. ചെയർമാന്റെ പ്രതിമാസ ശമ്പളം ഇപ്പോഴുള്ള രണ്ട് ദശാംശം രണ്ട് ആറ് ലക്ഷം രൂപയിൽ നിന്ന് നാല് ലക്ഷം രൂപയായും അംഗങ്ങളുടെ ശമ്പളം രണ്ട് ദശാംശം രണ്ട് മൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപയായും വർദ്ധിപ്പിച്ചേക്കും. ഈ രീതിയിൽ വൻ പ്രതിഫലം ലഭിക്കുന്നതാണ് ജോലി എന്നതിനാലാണ് ലക്ഷങ്ങൾ കോഴ നൽകി അംഗത്വത്തിന് ശ്രമം നടത്തുന്നത്. സി പി എമ്മിനെതിരെ ഉയർന്ന പി എസ് സി കോഴ ആരോപണം ഭാവിയിൽ വലിയ രാഷ്ട്രീയ ആയുധമാക്കാൻ പ്രതിപക്ഷത്തിന് സാധിച്ചേക്കും. പി എസ് സി റിക്രൂട്ട്മെന്റിൽ പോലും അഴിമതിയുണ്ടെന്ന് വരുത്തി തീർക്കാനാകും കോൺഗ്രസ് ഇക്കാര്യം ഉപയോഗിക്കുക.